ഹലോ, അപ്പോൾ എല്ലാവരും എൽ ബി എസിൽ രജിസ്റ്റർ ഒക്കെ ചെയ്തിട്ട് ഇരിക്കുകയാണല്ലേ? അപ്പോൾ എൽ ബി എസിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് അതിനകത്ത് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് Option registration. അപ്പോൾ പലർക്കും അറിയത്തില്ല Option registration എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ വെരിഫിക്കേഷന് ശേഷം എൽ ബി എസ് രണ്ട് റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും രണ്ടാമത്തതാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ്. ഈ ഫൈനൽ റാങ്ക് ലിസ്റ്റ് കൺസിഡർ ചെയ്തായിരിക്കും പിന്നെ നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോഴേക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് കുറേ കോളേജസ് എൽ ബി എസിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള കോളേജസാണ് സെലക്ട് ചെയ്യുന്നത്. ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കോളേജ് വെക്കുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിക്കൽ കോളേജസൊക്കെ ഫസ്റ്റിൽ വെക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൈവറ്റ് കോളേജസ് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വെക്കാം. അതിനുശേഷം മാത്രമേ വേറെ കോളേജസ് വെക്കാവൂ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു എട്ട് മെഡിക്കൽ കോളേജ് ഫസ്റ്റ് വെച്ചെന്ന് വെച്ചോ. അതിനുശേഷം നമുക്ക് പ്രൈവറ്റ് കോളേജാണല്ലോ വെക്കുന്നത്. അപ്പോൾ പ്രൈവറ്റ് കോളേജിൽ നമ്മ ഒരു ഒമ്പത് പത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു കോളേജ് വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കോളേജ് പന്ത്രണ്ടാമതോ പന്ത്രണ്ടാമത് വെച്ചെന്ന് വെച്ചോ. അപ്പോഴേക്ക് ഈ ഒമ്പതാമത്തെ കോളേജ് വന്നു കഴിഞ്ഞാൽ ഈ പത്തും പതിനൊന്നും പന്ത്രണ്ടും പിന്നെ ആ പത്തിൻ്റെ താഴോട്ടുള്ള എല്ലാ കോളേജസും ക്യാൻസലായി പോകും. അപ്പോഴേക്ക് പിന്നീട് നമുക്ക് ആ ഒരു കോളേജസ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നഴ്സിംഗ് ആയാലും paramedical ആയാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് പ്രയോറിറ്റി വൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, മേലോട്ട് തന്നെ വെക്കുക. അതിന് ശേഷം മാത്രമേ വേറെ കോളേജസ് വെക്കാവുള്ളൂ. എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണിത്. എനിക്കന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച സമയത്ത് എനിക്ക് ഇഷ്ടമുള്ള കോളേജസ് കൊണ്ട് താഴെ വെച്ചിട്ട് മേളിലാണ് ഞാനിപ്പോൾ പഠിക്കുന്ന കോളേജ് വെച്ചത്. അപ്പോഴേക്ക് എനിക്ക് അത് തന്നെ എട്ട് കഴിഞ്ഞ് ഏഴ് കഴിഞ്ഞ് എട്ടാമത് പ്രൈവറ്റ് കോളേജ് വരികയും ചെയ്തു. അതിൻ്റെ താഴോട്ടുള്ള കോളേജ് ക്യാൻസലായി പോവുകയും ചെയ്തു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന കോളേജസ് ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളവരുടെ ആ കോളേജിലൊക്കെ പഠിക്കുന്നവരുടെ അടുത്ത് നേരിട്ട് തിരക്കാം, എങ്ങനെയുണ്ട് കോളേജ് എന്നൊക്കെ. അതിനെപ്പറ്റി ഒന്ന് തിരക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. എന്നിട്ട് ആ ലിസ്റ്റ് പ്രകാരം എന്ത് ചെയ്യുക, Option registration ചെയ്യുമ്പോൾ ആ ലിസ്റ്റ് പ്രകാരം തന്നെ നിങ്ങൾക്ക് ആ ഓർഡറിന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇപ്പം നിങ്ങൾക്ക് അടുത്തുള്ള കോളേജസൊക്കെയാണ് വേണ്ടുന്നത്, അല്ലെങ്കിൽ ദൂരോട്ടൊന്നും പോകത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ തന്നെ കോളേജസ് വെക്കാനായിട്ട് നോക്കുക. പിന്നെ പ്ലസ് ടുവിൻ്റെ പെർസെൻറ്റേജിൻ്റെ ബേസിലും അതേപോലെ തന്നെ ഇൻഡെക്സ് മാർക്കിൻ്റെ ബേസിലും ആയിരിക്കും നമുക്ക് ഓരോ കോളേജസും കിട്ടുന്നത്. അപ്പോഴേക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, നമുക്ക് കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്കായിരിക്കും മുന്നോട്ട് കയറി വരുന്നത്.
അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഏതെങ്കിലും കോളേജസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാവിധ ചേഞ്ചസും നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ചെയ്യാം. അതിന് ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമാണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ വരുന്ന കോളേജസ് ആയിരിക്കണമെന്നില്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരുന്നത്, അത് ഷഫിൾ ചെയ്തൊക്കെ മാറി വരാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ കോളേജിൽ ചെന്ന് ഡയറക്റ്റായിട്ട് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ അതിനൊരു ടോക്കൺ ഫീസ് ഉണ്ട്. ആ ടോക്കൺ ഫീസ് അടച്ചാൽ മാത്രമേ നമ്മുടെ സീറ്റ് സെക്യൂർ ആവത്തുള്ളൂ. അപ്പോഴേക്ക് എൽ ബി എസിൻ്റെ ഒരു ഫിക്സഡ് എമൗണ്ട് ആയിട്ടുള്ള ഒരു ഫീസുണ്ട്. ആ ഫീസ് ചെന്ന് കോളേജിൽ നമ്മൾ അടയ്ക്കണം. അത് അടച്ച് വെച്ചാൽ എൽ ബി എസിൻ്റെ ആ ഫിക്സഡ് ടോക്കൺ ഫീസ് അടച്ചാൽ മാത്രമേ നമ്മുടെ സീറ്റ് സെക്യൂർ ആവത്തുള്ളൂ. മാത്രമല്ല ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ കൺസിഡർ ചെയ്യുകയും ചെയ്യുള്ളൂ. അപ്പോഴേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ തന്നെ ഏത് കോളേജിലാണോ നിങ്ങൾക്ക് കിട്ടിയത് ആ കോളേജിൽ ചെന്ന് എന്ത് ചെയ്യുക, ആ ടോക്കൺ ഫീസ് അടച്ച് നിങ്ങളെ സീറ്റ് സെക്യൂർ ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ തന്നെ ഫുള്ള് ക്യാൻസൽ ആയിപ്പോവും. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇപ്പോൾ ഈ അലോട്ട്മെൻറ്റിലൊന്നും വരാത്ത കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഈ മൂന്ന് അലോട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്, അവർക്ക് കോളേജ് ചേഞ്ച് വേണം, വേറെ കോളേജാണ് എന്ന് പറയുമ്പം ഇപ്പോൾ അവർ വെച്ച കോളേജിൻ്റെ മുകളിലോട്ടുള്ള കോളേജ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു ഒമ്പതാമത്തെ ഒമ്പതാമത് വെച്ച കോളേജാണ് കിട്ടിയത്. അപ്പം അതിന് മുകളിലോട്ട് എട്ട് തൊട്ട് മുകളിലോട്ടുള്ള കോളേജസാണ് അവർക്ക് വേണ്ടുന്നെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, സ്പോട്ട് അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് മൂന്ന് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും വന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജിലല്ല നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെങ്കിൽ പിന്നെ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു അലോട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ നിന്ന് N O C N O C അഥവാ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് ഈ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം അതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ കോളേജ് ഇപ്പോൾ കിട്ടിയ കോളേജ് നിങ്ങൾക്ക് ഇഷ്ടമല്ല മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജിൽ തിരക്കണം, ഇങ്ങനെ എൻ ഒ സി കിട്ടുമോ, നോൺ ഈ ഇത് കിട്ടുമോയെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, തിരക്കി വെക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് അഡ്മിഷൻ എടുക്കാതെ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കുറച്ചും കൂടെ റിസ്ക്കാണ്. കാരണം ഈ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ എത്രത്തോളം സീറ്റ് വേക്കൻസി വരുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ കുട്ടികളും വേണ്ടാന്ന് വെച്ച് മാറിപ്പോണ കോളേജസിലും അഡ്മിഷൻ എടുക്കാത്ത കോളേജ് സീറ്റും ഒക്കെ ആയിരിക്കും നമുക്ക് ഈ സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അലോട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ എത്രത്തോളം സീറ്റ് ഉണ്ടാവുമെന്ന് പറയത്തില്ല.
അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം കിട്ടിയ മിക്കവാറും കിട്ടിയ കോളേജസ് തന്നെ എന്ത് അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് എന്നിട്ട് ആ കോളേജിൽ നിന്ന് എൻ ഒ സി വാങ്ങിച്ചിട്ട് സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡേറ്റ് വരും. ആ ഡേറ്റ് നോക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റ് അലോ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം മാർക്ക് കുറഞ്ഞ കുട്ടികളാണെങ്കിൽ അവരെന്ത് ചെയ്യുക, കുറേ കോളേജസ് ഓപ്ഷനായിട്ട് വെക്കാനായിട്ട് നോക്കുക. അപ്പം ചിലപ്പം ഏതെങ്കിലുമൊക്കെ കോളേജ് കയറി വരും. അപ്പം കോളേജിൻ്റെ എണ്ണം കുറച്ച് വെക്കാതെ ഒട്ടുമിക്ക കോളേജും വെക്കാനായിട്ട് നോക്കുക. കൂടെയുള്ള കുട്ടികൾക്കും പറ്റിയൊരു അബദ്ധമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റിന് കൊടുക്കാ കൊടുക്കാതിരുന്നത്. കാരണം അവർക്ക് നല്ല മാർക്കുണ്ടായിരുന്നു, ഗവൺമെൻറ്റിൽ കിട്ടാൻ ചാൻസ് ഉള്ളതായിരുന്നു. പക്ഷേ ഈ സ്പോട്ടിന് കൊടുക്കാനായിട്ട് അറിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് സ്പോട്ടിൻ്റെ ഡേറ്റ് വരുന്നത് നോക്കി നിൽക്കണം. എന്നിട്ട് സ്പോട്ട് സ്പോട്ടിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴേ ചിലപ്പം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കോളേജസ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന കോളേജസ് നിങ്ങൾക്ക് കയറി വരും. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങളെന്ന് ടോക്കൺ ഫീസ് അടച്ചു കഴിഞ്ഞാൽ തേർഡ് അലോട്ട്മെൻറ്റ് ആകുമ്പോഴാണ് കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ കോളേജിൽ ജോയിൻ ചെയ്യാനായിട്ട് സർട്ടിഫിക്കറ്റ്, കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ്, കോളേജിൽ നിന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ കയ്യിൽ കരുതി വെക്കുക. അതേപോലെ തന്നെ കോളേജിൻ്റെ ഒരു ഫിക്സഡ് എമൗണ്ട് ഫീസ് കാണും. ആ ഫീസൊക്കെ ചോദിച്ച് വെച്ച് അത് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റിൽ എന്ത് കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയത്തും അതേപോലെ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോഴേക്ക് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടുന്ന കോളേജസ് പ്രയോറിറ്റി വൈസ് തന്നെ ലിസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിലീറ്റ്, ഏതെങ്കിലും കോളേജൊക്കെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ അതൊക്കെ ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ ചെയ്യുക. പിന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ഏത് കോളേജിലാണോ നിങ്ങൾക്ക് കിട്ടിയത് ആ കോളേജിൽ ചെന്ന് ടോക്കൺ ഫീസ് അടച്ച് നിങ്ങളെ സീറ്റ് സെക്യൂർ ആക്കി വെക്കാനായിട്ട് നോക്കുക. ഇപ്പം എന്താണ് ഫസ്റ്റ് ആ നിങ്ങൾക്ക് കിട്ടിയ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കോളേജ് ഇഷ്ടമല്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്പെഷ്യൽ ആൻഡ് സ്പോട്ട് അലോട്ട്മെൻറ്റ് വരും, അതിന് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും അതിൻ്റെ അലോട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബൈ.